രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾക്കെങ്ങനെ? നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും Navagraha ആസ്ട്രോസറിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾക്കെങ്ങനെ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രധാന ഗ്രഹമാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോ കൂറും അടിസ്ഥാനമാക്കിയുള്ള ഗോചര അല്ലെങ്കിൽ ചാരവശാലുള്ള ഫലമാണിവിടെ പ്രതിപാദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രധാന ഗ്രഹമാറ്റങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്കും രാശി മാറുന്നു. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലാം തീയതി വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്കും, മെയ് പതിനെട്ട് ഇടവൻ നാലിന് രാഹു മീനൻ രാശിയിൽ നിന്നും കുംഭൻ രാശിയിലേക്കും, കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്കും രാശി മാറി സഞ്ചരിക്കുന്നു. ഈ രാശിമാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോ കൂറുകാർക്കും ലഭ്യമാകുന്ന ഗുണദോഷ ഫലങ്ങളെ പറ്റിയാണ് ഇവിടെ വിചിന്തനം ചെയ്യുന്നത്. ചില കൂറുകാർക്ക് വ്യാഴഗ്രഹം, ശനിഗ്രഹം ഇവയുടെ മാറ്റം അനുകൂലമാകുമ്പോൾ മറ്റു ചില കൂറുകാർക്ക് ഇത് പ്രതികൂലമായി തീരുന്നു. ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഫലം ഒരു പൊതുവായ ഫലമാണ്. അതും അതോടൊപ്പം ഓരോ വ്യക്തിഗത ജാതകത്തിലെ ജാതക ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണം ഈ ചാരവശാലുള്ള ഫലങ്ങളെ കൂടെ ചേർത്ത് ഫലപ്രവചനത്തിന് ചിന്തിക്കേണ്ടത്. ജാതകവശാൽ ജാതകത്തിലെ വ്യക്തി, ആ വ്യക്തിയുടെ പ്രായം, നിലവിലെ ദശ അപഹാരങ്ങൾ, ആ ദശ അപഹാരനാഥന്മാർ തമ്മിലുള്ള ബന്ധം, അതിൻ്റെ ബലാബലങ്ങൾ, ആ ദശ അപഹാരനാഥന്മാർക്ക് ജാതകാൽ ലഗ്നത്തെ അടിസ്ഥാനമാക്കിയുള്ള ഭാവഫലം, ഭാവാധിപൻ അല്ലെങ്കിൽ അതിൻ്റെ ബലാബലങ്ങൾ, ഇഷ്ട അനിഷ്ട ഭാവസ്ഥിതി, അതോടൊപ്പം അവരവരുടെ അവരുടെ ജാതകത്തിലെ ശനിഗ്രഹത്തിൻ്റെ ഇഷ്ട അല്ലെങ്കിൽ അനിഷ്ട ഭാവസ്ഥിതിയും വ്യാഴഗ്രഹത്തിൻ്റെ ഇഷ്ട അനിഷ്ട ഭാവസ്ഥിതികളും ഭാവാധിപത്യവും ഒക്കെ അനുസരിച്ചും നിലവിലെ ദശാപഹാരങ്ങളും അതിൻ്റെ ബലാബലങ്ങളും ജാതകത്തിലെ യോഗബലങ്ങളും അടിസ്ഥാനമാക്കത്തിലും ഈ ജാ അവരവരുടെ ജാതകത്തിലെ ശനിഗ്രഹത്തിൻ്റെയും വ്യാഴ വ്യാഴഗ്രഹത്തിൻ്റെയും അഷ്ടകവർഗത്തിലെ വർഗബലത്തിൻ്റെ അടിസ്ഥാനത്തിലും ആ അഷ്ടവർഗത്തിൽ വർഗ ബലചിന്തനത്തിൽ മീനൻ രാശിയിലെ ശനിയുടെ വർഗബലവും മിഥുനൻ രാശിയുടെ രാശിയിലെ വ്യാഴത്തിൻ്റെ അഷ്ടവർഗവും എത്രയുണ്ട് എന്ന് മനസ്സിലാക്കിയും അതിൻ്റെ അടിസ്ഥാനത്തിലും വേണം അതിൻ്റെ ഗുണദോഷങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ കൃത്യമായി ചിന്തിക്കേണ്ടത്. അത് വ്യക്തിഗത ജാതക വിഷയമാണ്. അതോടൊപ്പം ആ വ്യക്തിഗത ജാതകത്തിലെ ജാതക വിഷയത്തോടൊപ്പം ഗോചരഫലവും കൂടെ അടിസ്ഥാനമാക്കി രണ്ടും കൂടെ ചേർത്തുകൊണ്ട് ഫലനിർണ്ണയം നടത്തുമ്പോഴാണ് അത് കൃത്യമാകുന്നത്. ഇവിടെ പ്രതിപാദിക്കുന്നത് ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ രാശി മാറ്റവും അതിൻ്റെ അതിലൂടെയുള്ള തുടർന്നുള്ള സഞ്ചാരങ്ങളുടെയും ഫലത്തെ അടിസ്ഥാനമാക്കി അത് എത്രത്തോളം ഓരോ കൂറുകാരെയും സ്വാധീനിക്കുന്നു എന്നുള്ളത് വ്യത്യസ്തമായിരിക്കാം. കർക്കിടകക്കൂറ്.
പുണർതം അവസാന പാദം, പൂയം, ആയില്യം. ഇവർക്ക് മാർച്ച് ഇരുപത്തിയൊൻപതിലെ ശനിമാറ്റത്തോടുകൂടി അഷ്ടമ ശനി ദോഷങ്ങൾ മാറി ശനി ഒൻപതിലേക്ക് രാശി മാറുന്നു. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം ഇവർക്ക് പതിനൊന്നിൽ നിന്നും പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നു. അതോടൊപ്പം ഒൻപതിൽ നിന്ന് രാഹു അഷ്ടമത്തിലേക്കും കേതു മൂന്നിൽ നിന്നും രണ്ടിലേക്കും ഈ വർഷം രാശി മാറി സഞ്ചരിക്കുന്നു. ഇവർക്ക് കഴിഞ്ഞ ഒരു വർഷക്കാലമായി അനുഭവിച്ചു വന്നിരുന്ന ഗുണങ്ങൾക്ക് കുറവ് സംഭവിക്കുന്ന ഒരു കാലഘട്ടമായിട്ട് വേണം കരുതാൻ. ഇവർക്ക് കഴിഞ്ഞ ഒരു വർഷക്കാലമായി വ്യാഴം സർവാഭീഷ്ട സ്ഥാനമായ പതിനൊന്നിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയും എന്നാൽ ഈ വർഷം മാ മെയ്യിലത് പന്ത്രണ്ടിലേക്ക് രാശി മാറി സഞ്ചരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമായിട്ട് വേണം പറയാൻ. ഇവർക്ക് ഇത് ഏറെക്കുറെ ദോഷ ദുരിത ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി തീർക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വ്യാഴമാറ്റം വരെ. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ അലസമനോഭാവം കാണിക്കുകയും കുട്ടികൾക്ക് ആരോഗ്യ ദുരിത ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും തൊഴിൽ രഹിതർക്ക് തൊഴിൽപരമായി ഉള്ള ബുദ്ധിമുട്ടുകളും യാത്രാക്ലേശങ്ങളും സർക്കാർ നിയമ സംവിധാനങ്ങളിൽ നിന്നും പ്രതികൂലമായ നടപടികളും പ്രായാധിക്യമുള്ളവർക്ക് കൂടുതൽ രോഗദുരിതങ്ങൾ വർദ്ധിക്കുകയും കൂടുതൽ നൂതനമായ ചികിത്സാ സംവിധാനങ്ങൾ അവലംബിക്കുക വഴി ഭാരിച്ച ധനക്ലേശങ്ങൾ ഉണ്ടായിത്തീരുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമായിട്ട് വേണം ഇതിനെ കരുതുവാൻ. എന്നാൽ ജാതകത്തിൽ വ്യാഴം ഇഷ്ടഭാവത്തിൽ അനുകൂലന്മാരായും ബലവാന്മാരായി നിൽക്കുകയും ജാതകത്തിൽ അഷ്ടവർഗത്തിൽ വർഗബലാധിക്യമുണ്ടായി മീനൻ മിഥുനൻ രാശിയിൽ വർഗ വർഗ അഷ്ടവർഗത്തിൽ വർഗബലം കൂടുതലുണ്ടായിരിക്കുകയും ജാതക അവരവരുടെ വ്യക്തിഗത ജാതകത്തിൽ ദശാപഹാരങ്ങൾ അനുകൂലന്മാരും ബലവാന്മാരുമാണെങ്കിൽ ഏറെക്കുറെ ദോഷ ദുരിതങ്ങൾക്ക് സ്വാഭാവികമായി തന്നെ ഒരു ശമനം ഉണ്ടാകുന്നതായിരിക്കും. ഇവർ പരിഹാരമായി മഹാവിഷ്ണുത്തിൽ ഭാഗ്യസൂക്താർച്ചന, തുളസിമാല, പാൽപ്പായസം എന്നീ വഴിപാടുകളും പഠനത്തിൽ അലസമനോഭാവം കാണിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പേർക്ക് മഹാവിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണക്ഷേത്രത്തിൽ വിദ്യാ രാജഗോപാല മന്ത്രാർച്ചന നടത്തുക. അതോടൊപ്പം ഇവർ വീട്ടിൽ ഭാഗവത പാരായണം ചെയ്യുന്നതും ബുധനാ വ്യാഴാഴ്ച ദിവസം മഞ്ഞ കളറിലുള്ള മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതിനും ധരിക്കുന്നതും ദോഷ ദുരിതങ്ങൾ ശമിപ്പിക്കുകയും ഭാഗ്യവർദ്ധനവുണ്ടാവുകയും ചെയ്യുന്നതിന് കാരണമാകുന്നു. കൂടുതൽ ദോഷ ദുരിതാനുഭവങ്ങൾ അനുഭവത്തിൽ വരുന്ന ജാതകർ നിങ്ങളുടെ ദേശത്തെ ഉത്തമനായ ഒരു ജ്യോത്സ്യനെ നേരിട്ട് പോയി കണ്ട് ജാതകം പരിശോധിപ്പിച്ച് വേണമെങ്കിൽ ഒരു പ്രശ്നചിന്തയും കൂടെ നടത്തി അതിനുവേണ്ട പരിഹാരങ്ങൾ ചെയ്ത് കൂടുതൽ ദോഷ ദുരിതങ്ങൾക്ക് ശമനം ഉണ്ടാക്കുകയും ഭാഗ്യവർദ്ധനവ് ഉണ്ടാക്കി തീർക്കുകയും ചെയ്യുക. ഈശ്വരാരാധനകളും ആചാരാനുഷ്ഠാനങ്ങളും യഥാവിധി പാലിക്കുകയും ദാനധർമാദികൾ നിർവഹിക്കുകയും ധാർമ്മികമായി ജീവിക്കുകയും ചെയ്യുന്നവർക്ക് ഒരു പരിധിവരെ കാലദോഷങ്ങളും ഒന്നും ഇവരെ ബാധിക്കുകയില്ല. എന്നാൽ അധാർമികമായി ജീവിക്കുകയും ധിക്കാരികളും അഹങ്കാരികളും ഒക്കെയായി ജീവിക്കുകയും ലഹരി വസ്തുക്കളും മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിച്ച് ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് ഏത് കാലവശ കാലവും അല്ലെങ്കിൽ ഗ്രഹങ്ങൾ അനുകൂലമായാൽ തന്നെയും അവർക്ക് അതൊന്നും തന്നെ അനുഭവവേദ്യമാകുന്നതല്ല. എന്നാൽ ഗ്രഹങ്ങൾ പ്രതികൂലമാകുമ്പോൾ ഇത്തരത്തിൽപ്പെട്ട ഒരു തെറ്റായ ജീവിത രീതിയിലൂടെ ജീവിക്കുന്ന അധാർമികമായി ജീവിക്കുന്ന വ്യക്തികളെ അത് വളരെ പ്രതികൂലമായി ബാധിക്കുകയും അവർക്ക് വളരെ ഗുരുതരമായ പ്രതിസന്ധികളും ദോഷ ദുരിതങ്ങളും അനുഭവത്തിൽ വരികയും ചെയ്യുന്നതാണ്. നാമജപങ്ങളും മന്ത്രജപങ്ങളും ഉപാസനാ വിദ്യകളുമൊക്കെ സ്വായത്തമാക്കിയ അല്ലെങ്കിൽ അത് പരിശീലിക്കുന്ന വ്യക്തികളെ, ഉപാസകന്മാരെ ഒരിക്കലും കാലദോഷമോ ജാതകദോഷമോ ബാധിക്കുന്നതല്ല. ജാതകദോഷങ്ങളും കാലദോഷങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കി തീർക്കുന്നത് അധാർമികമായി ജീവിക്കുകയും നിഷേധാത്മക മനോഭാവം വെച്ച് പുലർത്തുകയും മറ്റുള്ളവരെ ദ്രോഹിക്കുകയും വളരെ ക്രൂരമായ പ്രവൃത്തികളും ഹിംസാശീലങ്ങളുമൊക്കെയുള്ള അധർമ്മികളെയാണ് കാലദോഷങ്ങളും ജാതകദോഷങ്ങളും കൂടുതലായി ബാധിക്കുന്നത്. നമ്മളുടെ കാല കർമ്മദോഷമാണ് കാലദോഷമായി തേടിയെത്തുന്നത്. അവരവരവരുടെ കർമ്മങ്ങൾ പരിശുദ്ധമാക്കുകയാണെങ്കിൽ, അവരുടെ പ്രവൃത്തി ശുദ്ധമാവുകയാണെങ്കിൽ ഒരു കാലത്തും ഒരു കാലദോഷവും നിങ്ങളെ ബാധിക്കുകയില്ല. കർമ്മമാണ് ധർമ്മം. എല്ലാ നേട്ടങ്ങളുടെയും അല്ലെങ്കിൽ പ്രതിസന്ധികളുടെയും കാരണം അവരവരുടെ കർമ്മങ്ങൾ തന്നെയാണ്. കർമ്മമാണ് ധർമ്മം, കർമ്മമാണ് ഈശ്വരൻ. നമ്മളുടെ കർമ്മം സത്യസന്ധവും ധാർമ്മികവും ഈശ്വരനെ മുൻനിർത്തിയുള്ളതുമായ കർമ്മങ്ങളാണ് എങ്കിൽ നമുക്കൊരിക്കലും ഒരു കാലത്തും നമ്മളുടെ നമുക്ക് കർമ്മദോഷമോ കാലദോഷമോ ഒന്നും നമ്മളെ ബാധിക്കുന്നതല്ല. കൂടുതൽ ജാതകവശാലും ഗോചരവശാലും ഒക്കെയുള്ള ഗ്രഹദോഷങ്ങൾ പ്രതികൂലമാണ് എന്ന് തോന്നുകയും അവത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികൾ അതിൽ നിന്നും മോചിതരാകുവാനായി അവരവരുടെ ദേശത്തെ നല്ല ഒരു ജ്യോത്സ്യനെ കണ്ട് ജാതക വ്യക്തിഗത ജാതക ചിന്തന നടത്തി, അതോടൊപ്പം ഒരു പ്രശ്നചിന്തയും കൂടെ നടത്തി അതിനുവേണ്ട പരിഹാരങ്ങളൊക്കെ മുൻകൂട്ടി ചെയ്യുന്നത് കാലദോഷത്തിൽ നിന്നും കർമ്മദോഷങ്ങളുടെ തീവ്രത കുറയ്ക്കുവാനുമൊക്കെ അനുകൂലമാണ്. പലവിധ പരിഹാര സമ്പ്രദായങ്ങളൊക്കെ പലപ്പോഴും ചെയ്യാറുണ്ട്. ഏതൊരാൾക്കും സ്വയമേ വേണമെങ്കിൽ നാമജപങ്ങളും ഗുരു ഉപദേശത്തോടുകൂടിയുള്ള മന്ത്രജപങ്ങളും ഉപാസനാ രീതികളുമൊക്കെ അനുഷ്ഠിക്കുക വഴി ഒരു പരിധിവരെ എല്ലാവിധ കാലദോഷങ്ങളെയും കർമ്മദോഷങ്ങളെയും ഒക്കെ അതിജീവിച്ചു പാപമുക്തരാവുകാനും അതോടൊപ്പം പുണ്യം നേടി നമ്മൾ സമ്പത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ഉള്ള ഒരു ജീവിത ക്രമം ചിട്ടപ്പെടുത്തിയെടുക്കുവാനും നമ്മൾക്ക് എല്ലാവിധ ഐശ്വര്യ ആയുരാരോഗ്യ ഐശ്വര്യവർദ്ധനവിനും കാരണമായി തീരും. എല്ലാവർക്കും ഉപാസനാമൂർത്തികളുടെ അനുഗ്രഹവും കുടുംബ പരദേവതകളുടെ കാരുണ്യവും ഉണ്ടാകട്ടെ. അത് അപ്രകാരം ഭവിക്കട്ടെ. നന്ദി.